Hello guys, hello, എല്ലാവരും എന്തോ പറയുന്നു? അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വേറൊന്നുമല്ല, നമ്മുടെ ചാനലിന്റെ പേര് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ചാനലിന്റെ പേര് സൂപ്പർ ഗേൾസ് എന്നായിരുന്നു. അത് മാറ്റി ഇപ്പം Neethuz world എന്നാക്കിയിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞു, നമ്മുടെ പേര് ടൈപ്പ് ചെയ്യുമ്പം വേറെ ചാനലിന്റെ പേരാണ് വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവർക്ക് ചിലവർക്ക് പേര് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, ചിലത് ക്യാപിറ്റലും സ്മാളും എല്ലാം കൂടി ഇങ്ങനെ മിക്സായി കിടന്നതുകൊണ്ട് അവർക്കത് പറ്റുന്നില്ല എന്ന് കുറേ പേര് നമ്മുടെ അടുത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നോട്ടേ വിചാരിക്കുന്നത് ചാനലിന്റെ പേര് മാറ്റണമെന്ന്. ഇതുവരെയും നല്ലൊരു പേര് കിട്ടിയില്ല. ഇപ്പം ഇങ്ങനൊരു പേര് വീട്ടിലുള്ളവരോടൊക്കെ സജസ്റ്റ് ചെയ്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തവർ ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം. പുതിയ ആൾക്കാരൊക്കെ subscribe ചെയ്യണം നമ്മളുടെ കൂടെ. അതുമല്ല, നമുക്ക് 1K subscriber കഴിഞ്ഞിരിക്കുകയാണ്. അത് വളരെ സന്തോഷമുണ്ട്. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഇതേപോലെ എന്റെ കൂടെ നിങ്ങളുണ്ടായിരിക്കണം, നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടായിരിക്കണം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആരും തള്ളിക്കളയരുത്. എല്ലാവരും ഇതേപോലെ തന്നെ മുന്നോട്ട് പോകാൻ സഹായിക്കണം, പ്രാർത്ഥിക്കണം. ഓക്കെ.